നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള മൊഴികളിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള മൊഴി നടൻ സിദ്ദിഖിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. വർഷങ്ങൾക്ക് മുൻപ് നടന്നതായതിനാൽ തന്നെ തെളിവുകൾ കണ്ടെത്തി അത് തെളിയിക്കുക എന്നുള്ളത് അന്വേഷണ സംഘത്തിന് മുൻപിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അടക്കം പറയുന്നത് രഹസ്യമൊഴിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഒരു തിരുവനന്തപുരത്തുള്ള മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് യുവനടി സിദ്ദിഖിനാൽ ക്രൂരമായ പീഡനത്തിന് ഇരയായത് എന്നുള്ളത് മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ നൽകിയിട്ടുള്ള മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത് അവിടുത്തെ റിസപ്ഷനിൽ അതിഥി രജിസ്റ്ററിൽ താൻ എഴുതി പേര് ഒപ്പിട്ട ശേഷം മാത്രമാണ് നടൻ സിദ്ദിഖിനെ കാണുവാനായിട്ട് ഒന്നാം നിലയിലുള്ള മുറിയിലേക്ക് ചെന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഈ ഒരു രജിസ്റ്ററിൽ, മസ്കറ്റ് ഹോട്ടലിലുള്ള രജിസ്റ്റർ ബുക്കിലുള്ളത് തന്റെ കൃത്യമായ പേരും വിവരവുമാണ്. മാത്രവുമല്ല, താൻ ആരെയാണ് കാണാൻ പോകുന്നത് എന്നുള്ളത് ആ രജിസ്റ്ററിൽ, അതിഥി രജിസ്റ്ററിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും വർഷങ്ങൾക്ക് മുൻപുള്ളതിനാൽ തന്നെ ഈ ഒരു ഹോട്ടൽ ഈ ഒരു രജിസ്റ്റർ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇനി ഉള്ള ചോദ്യം. ഇനി അഥവാ ആ ഒരു രജിസ്റ്റർ കണ്ടെത്താനായാൽ അതിൽ ആ ദിവസം നടി ആരെ കാണാനാണ് പോയിരിക്കുന്നത്, ഏത് സമയത്താണ് പോയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളെല്ലാം തന്നെ ആ ഒരു രജിസ്റ്ററിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഈ ഒരു കേസിൽ നിർണായകമായ തെളിവാണ്. മാത്രമല്ല, നടി പറഞ്ഞിട്ടുണ്ട് ഒന്നാം നിലയിലുള്ള മുറിയിലേക്കാണ് പോയതെന്നും അവിടെയുള്ള മുറിയുടെ നമ്പർ എന്താണെന്ന് തനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ മസ്കറ്റ് ഹോട്ടലിലുള്ള ഒന്നാം നമ്പർ നിലയിലാണ് സിദ്ദിഖിന്റെ മുറി ഉണ്ടായിരുന്നത്. അവിടേക്കാണ് താൻ പോയിരിക്കുന്നത്. അവിടെയാണ് തന്നെ പൂട്ടിയിട്ട് അതിക്രൂരമായി പീഡിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അന്വേഷണം ആരംഭിക്കുക. ഇനി ഈ ഒരു മസ്കറ്റ് ഹോട്ടലിലെ ആ ഒരു രജിസ്റ്റർ കണ്ടുപിടിക്കാനുള്ള വെല്ലുവിളിയായിരിക്കും അന്വേഷണ സംഘങ്ങൾക്ക് മുൻപിലുള്ളത്. അത് കണ്ടെത്താനായാൽ മാത്രമല്ല, ആ സമയത്ത് അവിടെ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ അതെല്ലാം പരിശോധിക്കുക എന്നുള്ളതും വലിയ വെല്ലുവിളിയാണ്. കാരണം ഡിജിറ്റൽ തെളിവുകൾ മാക്സിമം അന്വേഷിച്ച് കണ്ടെത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അവിടെ വെച്ചാണ് പീഡനവും നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇനി ആ ഒരു രജിസ്റ്റർ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുൻപിലുള്ള വെല്ലുവിളി. പരാതിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രം തുടർ നടപടി സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് സൂചന. ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ I ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് മുൻപ് നൽകിയ പ്രതികരണങ്ങളും മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴിയോടൊപ്പം അന്വേഷണ സംഘത്തിന് പരിശോധിക്കേണ്ടതായി വരും. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് അതിക്രൂര ബലാത്സംഗം നടത്തിയതായാണ് യുവനടി മൊഴി നൽകിയിരിക്കുന്നത്. പരാതിക്കാരിയായ നടിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കി ചൊവ്വാഴ്ച വൈകിട്ടാണ് സിദ്ദിഖിനെതിരെ യുവനടി ഡി ജി പിക്ക് ഇമെയിൽ വഴി പരാതി അയച്ചത്. പീഡനം നടന്ന മസ്കറ്റ് ഹോട്ടൽ മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലായതിനാൽ കേസ് അവിടെ രജിസ്റ്റർ ചെയ്തു. ഇവിടുത്തെ വനിതാ എസ് ഐ എൻ ആശാചന്ദ്രനെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംഭവം നടന്ന ദിവസത്തെ രേഖകൾ ഹാജരാക്കാൻ മസ്കറ്റ് ഹോട്ടലിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
എട്ട് വർഷം മുൻപ് നടന്ന സംഭവത്തിൽ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് നയിക്കുന്ന നിർണായക മൊഴിയാണ് നടി നൽകിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സിദ്ദിഖ് അതിക്രൂരമായി പീഡിപ്പിച്ചു എന്ന വിശദമായ പരാതിയും മൊഴിയും യുവനടി നൽകിയതോടെയാണ് ബലാത്സംഗ കുറ്റം ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. വരും ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ സിദ്ദിഖിന് അറസ്റ്റ് നേരിടേണ്ടി വരും. നടിയുടെ രഹസ്യമൊഴി വ്യാഴാഴ്ചയാണ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരം കോടതിയിൽ വനിതാ മജിസ്ട്രേറ്റാണ് മൊഴി രേഖപ്പെടുത്തുക. മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം എഫ്ഐആർ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. പൂർണ്ണമായും കേസ് സംഘം ഏറ്റെടുക്കുമെന്നാണ് വിവരം. വനിതാ ഉദ്യോഗസ്ഥരാകും കേസിൽ മേൽനോട്ടം വഹിക്കുക. മാത്രമല്ല, ഇതിന്റെ രണ്ട് വശവും പരിശോധിക്കുമ്പോൾ സിദ്ദിഖിന് രക്ഷപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. കാരണം പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി സിദ്ദിഖ് ബന്ധപ്പെട്ടതെന്നാണ് പരാതിക്കാരി പറയുന്നത്. ഫേക്കായിട്ട് തോന്നുന്ന ഒരു അക്കൗണ്ടിലൂടെയാണ് മെസ്സേജ് അയച്ചതെന്നും പരാതിക്കാരി പറഞ്ഞതിനാൽ ഈ അക്കൗണ്ടിന്റെ വിശദാംശവും പോലീസിന് ഇനി ലഭിക്കേണ്ടതുണ്ട്. തന്റെ സുഹൃത്തുക്കൾക്കടക്കം പലർക്കും ആ അക്കൗണ്ട് വഴി സിദ്ദിഖ് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും വെളിപ്പെടുത്തൽ ഉള്ളതിനാൽ ഈ സുഹൃത്തുക്കളുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. സിദ്ദിഖ് അവിടെ അദ്ദേഹത്തിന്റെ റൂമിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്യുകയും ഉപദ്രവിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും ട്രാപ്പിലാക്കുകയും ചെയ്തതായാണ് നടി പറയുന്നത്. സിനിമയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് ആക്രമണം ഉണ്ടാകുന്നതെന്നും ആ ഹോട്ടലിലെ പലർക്കും ഇതൊക്കെ അറിയാമെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നുമാണ് നടി പറയുന്നത്. ഈ സംഭവം നടന്നതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ അയാൾ തന്റെ മുന്നിലിരുന്ന് ചോറും മീൻകറിയും തൈരും കൂട്ടിക്കഴിച്ച കാര്യം അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലും അയാൾ ലൈംഗികത കലർത്തിയാണ് സംസാരിച്ചതത്രേ. അയാൾ പിന്നീട് തന്നെ അവിടെ അടച്ചിട്ടതായും ഒടുവിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് നടിയുടെ മൊഴി. അതീവ ഗുരുതരമായാണ് ഈ മൊഴിയെങ്കിലും തെളിവുകൾ സംഘടിപ്പിക്കുക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് പ്രധാന വെല്ലുവിളി തന്നെയായിരിക്കും. നടി പറഞ്ഞ പ്രകാരമാണെങ്കിൽ സംഭവം നടന്നിട്ട് ഇപ്പോൾ ഏഴ് വർഷം പിന്നിട്ട് കഴിഞ്ഞു. മസ്കറ്റ് ഹോട്ടലിൽ നിന്നും സി സി ടി വി ദൃശ്യമടക്കം കണ്ടെത്തുക അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാകും. ഏത് റൂമിലാണ് സിദ്ദിഖ് അന്ന് താമസിച്ചതെന്നും ആ സമയം ആരൊക്കെ ആയിരുന്നു ഹോട്ടലിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നതെന്നും കണ്ടെത്തേണ്ടതുണ്ട്. അവരുടെ മൊഴിയും പോലീസിനെ രേഖപ്പെടുത്തേണ്ടതായി വരും. മാത്രമല്ല, സിദ്ദിഖ് നടിയെ റൂമിൽ പൂട്ടിയിട്ട് പുറത്തുപോയി എന്ന് പറയുമ്പോൾ ഈ വിവരം ഹോട്ടലിലെ റിസപ്ഷനിൽ വിളിച്ചു പറയാൻ റൂമിൽ ഫോൺ ഇല്ലായിരുന്നു എന്ന ചോദ്യവും സ്വാഭാവികമായി ഉയരുന്നുണ്ട്. നടിയെ പൂട്ടിയിട്ട വിവരം മൊബൈൽ ഫോണിലൂടെ ആരെങ്കിലും അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നതിനും അന്വേഷണ സംഘത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതായി വരും. ബലാത്സംഗം കഴിഞ്ഞ ശേഷം തന്റെ മുന്നിൽ നിന്ന് സിദ്ദിഖ് ഭക്ഷണം കഴിച്ചതായി നടി പറയുന്നതിന്റെ വിശ്വാസ്യത ഉറപ്പുവരുത്താൻ സിദ്ദിഖിന് ഭക്ഷണം എത്തിച്ച ഹോട്ടലിലെ ജീവനക്കാരനെയും ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ബലമായി നടിയെ പിടിച്ചുവെച്ച് ബലാത്സംഗം ചെയ്ത ഒരു റൂമിലേക്ക് ഹോട്ടലിലെ സ്റ്റാഫ് ഭക്ഷണം കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും അതേക്കുറിച്ചും ആ സ്റ്റാഫിന് ചിലത് പറയാനുണ്ടാകും.
ഇത്തരം അവസരത്തിൽ നടിക്ക് തന്നെ ഹോട്ടലിലെ സ്റ്റാഫിനോട് വിവരം പറയാൻ കഴിയുമെന്നിരിക്കെ ആ അവസരം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതും സംശയകരമാണ്. പിന്നീട് കിട്ടിയ ഒരു ഗ്യാപ്പിൽ താൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നും എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതിയെന്ന ചിന്ത മാത്രമാണ് ഉണ്ടായതെന്നാണ് നടി പറയുന്നത്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിലെങ്കിലും ഹോട്ടലിലെ റിസപ്ഷനിൽ തനിക്ക് നേരിട്ട പീഡനം നടിക്ക് പറയാമായിരുന്നു. എന്നാൽ അതും അവിടെ സംഭവിച്ചിട്ടില്ല. മസ്കറ്റ് ഹോട്ടലിലെ പോലെ സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിന്റെ അധികൃതരെ പീഡന വിവരം അറിയിച്ചാൽ സിദ്ദിഖ് പീഡിപ്പിച്ചാലും ഇല്ലെങ്കിലും യുവനടി ഇങ്ങനെ ഒരു പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കടുത്ത നടപടി സിദ്ദിഖിനെതിരെ അപ്പോൾ തന്നെ ഉണ്ടാകുമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ അവസരങ്ങളൊന്നും നടി ഉപയോഗിച്ചില്ല എന്ന ചോദ്യത്തിന് ഉത്തരം അന്വേഷണ സംഘം തന്നെയാണ് കണ്ടെത്തേണ്ടത്. താൻ സംഭവ ദിവസം ഓറഞ്ച് കളർ ഡ്രസ്സാണ് ഇട്ടതെന്നും ഈ സംഭവത്തിന് ശേഷം താൻ പിന്നീട് ആ ഡ്രസ്സ് യൂസ് ചെയ്തിട്ടില്ലെന്നും നടി പറഞ്ഞതിനാൽ ഈ ഡ്രസ്സും തെളിവായി അന്വേഷണ സംഘത്തിന് നൽകേണ്ടി വരും. ഏഴു വർഷം പഴക്കമുള്ള സാഹചര്യത്തിൽ ഇനി ആ ഡ്രസ്സ് അവിടെ ഉണ്ടോ, അതല്ലെങ്കിൽ അത് ലഭിച്ചാൽ ഫോറൻസിക് പരിശോധനയിൽ സിദ്ദിഖിനെ കുരുക്കുന്ന വല്ല തെളിവും ഇനി ലഭിക്കുമോ എന്നതും പ്രസക്തമായ കാര്യമാണ്. ഈ ചോദ്യങ്ങളെല്ലാം അന്വേഷണ സംഘം ചോദിച്ചാലും ഇല്ലെങ്കിലും പ്രതിഭാഗം വക്കീൽ കോടതിയിൽ ഈ ചോദ്യങ്ങളെല്ലാം ഉയർത്തുമെന്ന കാര്യം ഉറപ്പാണ്. താൻ നടിയെ കാണുമ്പോൾ ഒപ്പം അവളുടെ രക്ഷിതാക്കൾ ഉണ്ടായിരുന്നു എന്നാണ് സിദ്ദിഖ് പറയുന്നത്. അങ്ങനെയെങ്കിൽ മസ്കറ്റ് ഹോട്ടലിലും രക്ഷിതാക്കൾ വന്നിരുന്നോ എന്നതിനും പോലീസിന് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. മാത്രമല്ല, സിദ്ദിഖ് തന്നെ ഉപദ്രവിച്ച കാര്യം നടി രക്ഷിതാക്കളോട് പറഞ്ഞതു എന്നതിനും പറഞ്ഞില്ലെങ്കിൽ അത് എന്തുകൊണ്ട് എന്നതിനും വ്യക്തത വരേണ്ടതുണ്ട്. പീഡന വിവരം പറഞ്ഞിട്ടും അത് മറച്ചുവെച്ചാൽ രക്ഷിതാക്കളായാൽ പോലും അത് ക്രിമിനൽ കുറ്റമാണ്. അവർ ക്രിമിനൽ നടപടി നേരിടേണ്ടതായി വരും. നിയമത്തെക്കുറിച്ച് കൃത്യമായ ബോധവും വിദ്യാഭ്യാസവുമുള്ള ഈ നടി തന്നെ പരാതി നൽകാൻ ഏഴ് വർഷമെടുത്ത സ്ഥിതിക്ക് പ്രതിക്കെതിരെ ചാടിക്കയറി നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് എല്ലാ വശങ്ങളും കൃത്യമായി മനസ്സിലാക്കാൻ തന്നെയാണ് അന്വേഷണ സംഘവും തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് പിന്നിൽ ഒരു പ്രത്യേക അജണ്ട തന്നെ ഉണ്ടെന്നതാണ് സിദ്ദിഖിന്റെ ആരോപണം. ചൈനയിൽ മെഡിസിൻ പഠിക്കാൻ പോയ ഇവർ സഹപാഠിയുടെ നഗ്ന ഫോട്ടോ എടുത്തുവെന്നും അതിന്റെ പശ്ചാത്തലത്തിൽ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയെന്നുമുള്ള വിവരം ഒരു ഫാഷൻ കോഓർഡിനേറ്റർ വഴി താൻ കേട്ടിട്ടുണ്ടെന്നും സിദ്ദിഖ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അന്വേഷണ സംഘം അഥവാ തീരുമാനിച്ചാൽ ചൈനയിലെ ഇന്ത്യൻ എംബസിയുടെ സഹായവും തേടേണ്ടതായി വരും. ഏതായാലും വളരെ കുരുക്കുകളാണ് ഈ ഒരു കേസിൽ ഉള്ളത് എന്നുള്ളത് ഉറപ്പാണ്. എന്തൊക്കെയാണ് പ്രതിഭാഗങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തത എന്തായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ഉണ്ടാകണം. അല്ലെങ്കിൽ കേസ് എന്തായാലും സിദ്ദിഖിന് ഊരിപ്പോരാൻ തക്കതാകും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇതിൽ ഏറ്റവും കൂടുതൽ അന്വേഷണ സംഘങ്ങളാണ് പെടാൻ പോകുന്നത്. അവർക്ക് ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ളത് ആയതിനാൽ തന്നെ ഇത്രയും തെളിവുകൾ സംഘടിപ്പിക്കുക എന്നതുള്ളത് ഏറ്റവും വലിയ വെല്ലുവിളിയായി ഉയരുകയാണ്.